Hello, hi, welcome back to Varyathe Viseshangal. അപ്പോൾ ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണുള്ളത്, എൻ്റെ അമ്മയുടെ അടുത്ത്. മോന് വെക്കേഷനായപ്പോൾ ഞാൻ മെയ് ഫസ്റ്റ് വീക്കൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല മേളാണ്. എൻ്റെ മോൻ കുഞ്ഞിമണി, പിന്നെ ഏട്ടൻ്റെ മോള് പൊന്നു, അങ്ങനെ മൂന്ന് കുട്ടിപ്പട്ടാളങ്ങളുടെ ബഹളമാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ ദിവസത്തിലേക്ക് കിടക്കാം. അപ്പോൾ രണ്ടുപേരും ഉറങ്ങാണ്, എഴുന്നേറ്റിട്ടില്ല. ഞാൻ നീറ്റു. ഒരു 6:30 7 മണിയാണ് ഇപ്പോൾ സമയം. ഞാൻ ആ ഗ്യാപ്പിൽ അമ്മയുടെ അടുത്ത് വന്നിട്ട് ചായക്ക് ഇരുന്ന് നിൽക്കുകയാണ്. പൊന്നുക്കുട്ടി ഓൾറെഡി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവളങ്ങനെയാണ്, ഒരു 7 മണി ആ സമയത്ത് അവൾ എഴുന്നേൽക്കും. എന്നിട്ട് അവളുടെ കലാപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാ വേണ്ടേ? ഇഡലി,
വെള്ള.
പിന്നെ
ചട്നി.
പിന്നെ
ചട്നി. നോക്കട്ടെ. നോക്കട്ടെ.
അപ്പോഴേക്കും കുഞ്ഞിമണി എഴുന്നേറ്റ് കരയാൻ തുടങ്ങി. അപ്പം തന്നെ ആ കുപ്പി നീറ്റു.
ഇത് പുതിയതാണല്ലേ?
അപ്പോൾ പൊന്നു ഇവിടെ ഓൾറെഡി ഡേ കെയറിൽ പോവാറുണ്ട്. അപ്പോൾ ഇവനും പകലിരുന്ന് ബോറടിക്കില്ലേ വെച്ച് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവനെ അവളുടെ കൂടെ ഡേ കെയറിൽ വിടുന്നുണ്ട്. അതിൻ്റെ പോവാനുള്ള ഒരുക്കങ്ങളാണ്.
Thank you, thank you, thank you. Ow.
കുഞ്ഞിമ്മ അല്ല, പൊന്നുമണി. കുഞ്ഞുമണിയുടെ കുഞ്ഞി ഉറക്കത്തിലേക്ക് കിടന്നു. സ്വതവേ ഇവർ തമ്മിൽ ഭയങ്കര അടിയാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണോണ്ടാണ് അറിയില്ല, ഇപ്പം ഭയങ്കര സ്നേഹത്തിലാണ്. ആ കുട്ട കൊടുക്ക. കൊടുക്കത്.
എന്താ?
അച്ഛനെ ഞാൻ അയച്ചു കൊടുക്കട്ടെ. കൊടുക്ക.
സ്റ്റാർ തരില്ല.
1 2 3, 1 2 3, 4.
കൊടുക്ക, അവള് കരയണണ്ടില്ലേ? ആ അതാ കിട്ടി.
ഒന്ന് തന്നില്ല, ഒന്ന് മൂന്ന്.
അതുകൊണ്ട് കൊടുത്തേക്കേ.
ഉടനെ
ഇവരുടെ മെയിൻ അടി ഇതിനായിരിക്കും, എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടിയിട്ട്. അതുവരെ മൈൻഡ് ചെയ്യാത്ത സാധനമായിരിക്കും. അപ്പോൾ ഒരാളെടുത്ത് കഴിഞ്ഞാൽ അപ്പം മറ്റാൾക്ക് വേണം.
പറ്റുന്നില്ല.
ആ സ്റ്റാർ കൊടുക്കത്.
എന്റെ ചോക്ലേറ്റ് ഇഷ്ടമാണ്.
അപ്പോൾ 10 മണിക്കാണ് അവരുടെ സ്കൂൾ വണ്ടി വരിക. അപ്പോൾ നമ്മൾ താഴോട്ട് പോവുക. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ. അപ്പോൾ ലിഫ്റ്റിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവർ കാർ പോർച്ച് കിടന്ന് ഇങ്ങനെ കളിച്ച് മറിക്കും. വെയിലത്തേക്ക് പോവണ്ടേ ആ കുട്ട? നീ ഓരോന്നും കാട്ടി കൊടുക്കല്ലേ. അവിടെ നിന്ന് ചാടുമ്പോൾ അവളും ചാടും. ഇനി ഇങ്ങനെ ഇറങ്ങും. ചാടരുത്. അവള് ചാടി അവളുടെ കാലൊടിയും. ചാടരുതേ. ആ മാടി ഇതിന് പതിവായാലും കൊണ്ടുപോണു. ആണോ? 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 ഉം. ഒന്ന് കമിഴൂണ് കമിഴു നിങ്ങള്. നീ കമിഴ. ഓ ചുഡു. കുഞ്ഞിമണി ഇവിടെ വന്നിട്ട് കമിഴ്ന്നു കേട്ടോ ഒരു ദിവസം. ഈ വീഡിയോ എടുക്കണതിന് 2 ദിവസം മുന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ പിന്നെ കമിഴണ ഒരു വീഡിയോ എടുത്തു. ആദ്യത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവളെ കുളിപ്പിക്കാനുള്ള സെറ്റപ്പാണ്. അങ്ങനെ കട്ടിലിൻ്റെ മേലെ ഷീറ്റ് വിരിച്ചിട്ടാണ് എണ്ണ ഏൽപ്പിച്ച് കിടത്തുക. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ കിടന്നോളും. പിന്നെ ബാത്റൂം പോയി കൊണ്ട് കുളിപ്പിക്കും. കുളിയൊക്കെ കഴിഞ്ഞിട്ടൊരു പൂച്ചയുറക്കം പോലെ ഉറങ്ങും. അപ്പോൾ വേണം നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ. ചിലപ്പോൾ അധികം നേരം ഉറങ്ങില്ല, ഇടയിലിടയിൽ ആട്ടി കൊടുക്കണം. കുഞ്ഞിമണി, കുഞ്ഞിമണി. അപ്പോൾ അവളെ ഒരു അരമുക്കാൽ മണിക്കൂർ ഉറങ്ങി. ആ ടൈമിൽ ഞാനൊന്ന് അടിച്ചേരി തുടയ്ക്കാനൊക്കെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ എണീറ്റു. എന്നിട്ട് പാലൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ കിടക്കുക. കുഞ്ഞിമണി, കുഞ്ഞിമണി, സ്വർണ്ണമണി. അതെ, ഇനിയിപ്പം അമ്മ എന്തായാലും കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം പോയി കുളിക്കുക, ഭക്ഷണം കഴിക്കുക, പരിപാടികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. കുഞ്ഞിമണി, ഹലോ കുഞ്ഞിമണി, കുഞ്ഞിമണി. ഇപ്പം ഏകദേശം 2 മണിയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് ഞാനും അമ്മയും കൂടെ കിടക്കാം, ഇത്തിരി നേരം വെള്ളം അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ വിചാരിച്ച് വന്നപ്പോൾ ഇവിടെ സർപ്രൈസായിട്ട് കുറേ അപ്പിട്ട് വെച്ചിരുന്നു കുഞ്ഞിമണി. അപ്പോൾ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തു. അമ്മ അപ്പം എന്തായാലും അത് ക്ലീൻ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് അമ്മ തുണി ഇരുമ്പാനും പോയി, അല്ല തുണി വിരിക്കാനും പോയി. ഞാനത് ക്ലീൻ ചെയ്യാൻ നിന്നു, അമ്മ തുണിയൊക്കെ തോരിടാൻ പോയി. എന്നിട്ട് ഞാനിപ്പോൾ കിടക്കുകയാണ് കുഞ്ഞുമണിയുടെ അടുത്ത്. ഇവളുടെ അപ്പി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവൾക്കൊരു 1.5 മാസം വൈറൽ ഫീവർ വന്നേ പിന്നെ ഇവളുടെ അപ്പി എന്താ പറയുക ഡെയിലി പോവില്ല. ഇങ്ങനെ ഒരു 3-4 ദിവസം കൂടുമ്പോൾ 5 ദിവസം കൂടുമ്പോഴൊക്കെ പോയിരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് പെട്ടെന്ന് ഒരു ദിവസം തൊട്ടിട്ട് ഒരു ദിവസം 2-3 വട്ടം പോയി. അങ്ങനെ 2-3 പ്രാവശ്യം പോയിട്ട് പിന്നെ ഇങ്ങനെ തുള്ളി തുള്ളി പോകണം അങ്ങനെ ഒരു അവസ്ഥയിലുണ്ടായിരുന്നു. പച്ച കളർ അപ്പി. അപ്പോൾ ഞങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കേണ്ടി വന്നു. അപ്പം ഞാൻ എരിവ് കൂട്ടൽ കൂടിയത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനതൊക്കെ ഇപ്പം നിർത്തി. ഇപ്പം എന്തായാലും വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഒന്നരാടം എന്നുള്ള രീതിയിലാണ് പോണത്. പക്ഷേ ഫുള്ള് ശരിയായിട്ടില്ല. ഇന്ന് പോയപ്പോഴും ചെറിയ പച്ച കളർ ഉണ്ടായിരുന്നു.
അയാൾ നമ്മളെ ഇങ്ങോട്ട് കൊല്ലാൻ മുമ്പ് നമുക്ക് അങ്ങോട്ട് കൊല്ലണം.
അപ്പോൾ നമ്മൾ മെയ് 3-ാം തീയതിക്കായിട്ട് ട്രിവാൻഡ്രത്ത് എത്തിയിരുന്നത്. മെയ് 5-ാം തീയതി കുഞ്ഞുമണിയുടെ കാത് കുത്താൻ പോയിരുന്നു ഞങ്ങൾ. കിംസ് ഹോസ്പിറ്റലിൽ പോയാൽ ചെയ്തത്. അപ്പോൾ നമ്മളിങ്ങനെ ആ ചെവിയുടെ കുത്തുന്ന ഭാഗത്തൊരു ഓയിൻമെൻറ്റ് പുരട്ടി അവർ ഒരു സാധനമൊക്കെ വെച്ച് ഒട്ടിച്ചൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറയും. എന്നിട്ടാണ് കുത്തുക. അപ്പോൾ കുത്തുന്നതിൻ്റെ വേദന അറിയില്ല, ഡോക്ടർ തന്നെയാണ് ചെയ്യുക. അപ്പോൾ കുത്തുന്ന സമയത്തുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതാണ് ഒരു വ്ളോഗായിട്ടൊന്നും ചെയ്യാൻ. പിന്നെ അവർക്കൊരു സർപ്രൈസായിരുന്നു, നമ്മൾ ഇത്ര ചെറുപ്പത്തിലേ കുത്തുകയാണല്ലോ എന്നുള്ളത്. അവർ ട്രിവാൻഡ്രം ഭാഗങ്ങളിൽ ഒരു വയസ്സ് കഴിഞ്ഞാൽ അത്ര കാത് കുത്തുക അവർ. പിന്നെ നമ്മൾ കുതിരമാളികയൊക്കെ കാണാൻ പോയിരുന്നു. ഇതിപ്പോൾ പത്മനാഭസ്വാമി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചപാണ്ഡവരെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. പിന്നെ നമ്മൾ നല്ല ചൂടായ കാരണം പിള്ളേരെയൊക്കെ വെച്ച് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് നടന്ന് വരാൻ നല്ല പാടായിരുന്നു. പക്ഷെ നല്ല സ്ഥലമാണ് കാണാൻ. പിന്നെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടായ ശേഷം വിഷുവാണ്. അതിപ്പോൾ സാധാ പോലെ തന്നെ കണിയൊക്കെ കണ്ട് കാലത്ത് എണീറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. പിന്നെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയായിരുന്നു. ഉച്ചയ്ക്ക് പിന്നെ സേമിയ പായസമൊക്കെ വെച്ചിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ പടക്കം പൊട്ടിക്കൽ കുറവാണ്. ട്രിവാൻഡ്രത്ത് ദീപാവലിക്കാണ് പടക്കം പൊട്ടിക്കലൊക്കെ കൂടുതൽ. പിന്നെ ഞങ്ങൾ ഈവനിങ് ലുലു മാളിലൊക്കെ പോയി ഒന്ന് കറങ്ങി. അതായിരുന്നു വിഷുവിൻ്റെ അന്നത്തെ വിശേഷം. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞിമണി ഒരു കുഞ്ഞുറക്കത്തിലേക്ക് വീണ്ടും കടന്നിട്ടുണ്ട്. പിന്നെ 4 മണിയായപ്പോൾ പിള്ളേർ വന്നു. അപ്പോൾ അവരെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്നേ തല്ലുകൂടിക്കൊണ്ടാണ് രണ്ടുപേരും വരിക. ഇതാ ഇവിടെ പിങ്ക് വാച്ച്.
എന്തുണ്ടായേ? എന്താ പിങ്ക് വാച്ച് ഇതാ ഇവിടെ. വന്ന് കയറിയത് തന്നെ. ഇതാ പിങ്ക് വാച്ച്.
ഈവനിങ് ഞങ്ങൾ ചിന്നമേമയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി കാറിലിരിക്കുകയാണ്. രാജു ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നു കുഞ്ഞിമണിയുടെ അച്ഛൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക്. അപ്പോൾ അവർ കേശവദാസപുരത്താണ്. ഞങ്ങളിപ്പോൾ നിൽക്കണ വെള്ളയമ്പലം പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ രാജു വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തു. അപ്പോൾ 2 ദിവസം അവിടെ നിൽക്കാൻ വേണ്ടി പോവുകയാണ്.
കിട്ടിയെന്നുള്ളൂ ഇപ്പോൾ. എന്താ? ആ ഏട്ടാ അങ്ങനെയൊക്കെ കാറ്റുണ്ടോ? കാറ്റുന്നുണ്ടോ?
Shivagami കുട്ടിയാണോ? അതേന്നാ, അതേന്നോ?
ഒച്ച വർത്താനം പറയണ്ടല്ലേ?
പച്ചുമ്പ പച്ചുമ്പ.
വസുധ പാട്ടീരെ വേറെ ആളെ കൊഞ്ചിക്കണ്ടിട്ടാ.
എത്ര ദിവസം ഈ കസേര ഇരുന്നിട്ട്?
അടിക്കില്ലടാ.
അത്ര ശക്തിക്കാക്കല്ലേ പയ്യെ.
മാറി നേരിട്ടുണ്ടൊരു പെണ്ണല്ലേ, അതൊരു പപ്പട് പപ്പ ഒരു സ്വർണ്ണക്കട്ടയ്ക്ക് എന്തിനാ ഇങ്ങനെ ഇക്കിട്ടിട്ടുണ്ടാ തങ്കമണിക്ക്?
ഓള് കമല് സൂക്ഷിക്കണേ.
ഞാൻ പെട്ടെന്ന്
അവര് ഉപദ്രവിക്കുന്നു.
കുഞ്ഞിമണി കുഞ്ഞു. ഞാൻ ഗെയിമായിട്ട് ഡേ ലൈഫൊക്കെ എടുക്കാം അതൊക്കെ ഇവിടുന്നൊക്കെ മറന്നുപോയി.
ആണോ? അയ്യോ, എന്റെ കോലൊക്കെ നോക്കൂട്ടോ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ലൈറ്റായിട്ട്.
നീ ആ കുട്ടികൾ കളിക്കണ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ കുഴപ്പമില്ല. അച്ചുമ്മ
ഞാൻ നേരെ എടുത്തിരുന്നു ക്യാമറ. എന്റെ ഡേ ഇൻ my life edit ചെയ്യാണ്ട് ഒരു ദിവസം എടുത്ത് വെച്ചത് എഡിറ്റ് ചെയ്തിട്ടില്ല. എപ്പോഴും എഡിറ്റ് ചെയ്യും. രാത്രി ആകുമ്പോഴേക്കും തോന്നും ഇവിടെ ഉറങ്ങിയില്ലെങ്കിൽ ഉറങ്ങാന്ന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുത്തിക്കൊണ്ടിരിക്കും. പകൽ ഇവിടെ ഉറങ്ങുമ്പോഴേക്കും തോന്നും അന്ന് ഇവിടെ ഉറങ്ങിയല്ലേ, ഞാനിന്ന് കിടക്കാം, ഞാൻ കുളിക്കാം, അങ്ങനെ വിചാരിക്കില്ലേ. പക്ഷെ ഇതിൽ കാണില്ല, റീൽസിൽ കാണില്ല അതേ അവസ്ഥ. കുളിക്കണോ, അലമാറ ഒതുക്കണോ, എഡിറ്റ് ചെയ്യണം, ആകെ തിരക്കാവും.
ആ കുട്ടനോടല്ലേ ഇനി ചാടരുത് പറഞ്ഞേ. കുഞ്ഞിമണി ബാബാ പോങ്ങ, നമുക്ക് ബാബാ പോങ്ങ.
രാജുമാമ എടുത്ത് കൊണ്ടേ കിടത്തും വേണോ?
ഇച്ചിരി നാടന്നെ.
രാജുമാമ ഈ ശബ്ദം കേട്ടാ അവിടെ കൊണ്ടേ കിടത്തും.
ഇങ്ങനെ ഒലിപ്പിച്ച എങ്ങനെയാ കുഞ്ഞിമണിയെ?
വേണ്ടാത്ത പണിക്ക് നിൽക്കും. ഉറങ്ങിക്കോളും, മുണ്ടാതെ പോയി കിടന്നോന്ന്.
ഇതൊക്കെയാണ് കുഞ്ഞുമണിയുടെ ഇതുവരെയുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് കുഞ്ഞുമണിയുടെ ചോറുകൊണ്ട് വിശേഷമായി കാണാം. ബായ്.